നമസ്കാരം. ഇന്ത്യ പോലെ ഫെഡറലിസം നിലനിൽക്കുന്ന ഒരു രാജ്യം, ആ രാജ്യത്തെ ഒരു സംസ്ഥാനത്ത് ഒരു വലിയ ദുരന്തമുണ്ടാകുന്നു. ആ ദുരന്തത്തിന് എല്ലാവിധ സഹായങ്ങളും കേന്ദ്ര സർക്കാർ ചെയ്യും, യൂണിയൻ ഗവൺമെൻറ് ചെയ്യും എന്നുള്ളതാണ് ഒരു ചട്ടം. ചെയ്യണം എന്ന് നമുക്കറിയാം. അങ്ങനെ ചെയ്യുന്നതിനിടയിൽ രാഷ്ട്രീയമായി ഇതിനെ ദുരുപയോഗിക്കാൻ കേന്ദ്ര സർക്കാരിനെ നിയന്ത്രിക്കുന്ന രാഷ്ട്രീയ പാർട്ടി ഇടപെടുക എന്നുള്ളത് സാ സാധാരണ ആരോപണങ്ങളായി ഉയർന്നു വരാറുണ്ട്. എന്നാൽ അത്തരം ആരോപണങ്ങൾക്ക്, കേവലമായ ചെറിയ ചെറിയ ആരോപണങ്ങൾക്ക് അപ്പുറത്ത് വയനാട് ദുരന്തമുണ്ടായപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ നിലപാട് വലിയ തോതിൽ വിമർശന വിധേയമാക്കപ്പെട്ടിരിക്കുകയാണ്. അതിൽ ഏറ്റവും ഒടുവിൽ അമിത്ഷാ നടത്തിയ പ്രതികരണത്തിൻ്റെ തുടർച്ചയായി വന്ന ഖനനമാണ്, ക്വാറിയാണ്, കയ്യേറ്റമാണ് ഇതിനൊക്കെ കാരണമെന്നുള്ള കേന്ദ്ര വനം മന്ത്രി ഭൂപേന്ദ്ര യാദവിൻ്റെ പ്രതികരണം പോലും വന്നു. ഇതിൻ്റെയൊക്കെ തുടർച്ചയായി ചേർത്ത് വായിക്കാൻ മറ്റൊരു നിർണായകമായ വെളിപ്പെടുത്തലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. newsminut എന്ന് പറയുന്ന വെബ്സൈറ്റ്, ഓൺലൈൻ വാർത്താ മാധ്യമം ഇത് സംബന്ധിച്ച് വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാക്കുന്നൊരു വാർത്ത പുറത്തുവിട്ടിരിക്കുകയാണ്. ആർക്ക് പൊട്ടിത്തെറി എന്നൊക്കെ ചോദിച്ചാൽ കുടുങ്ങിപ്പോവും. പക്ഷേ കേരളീയരെ ഞെട്ടിക്കുന്ന ഒരു കേന്ദ്ര യൂണിയൻ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങളിൽ നിന്നും നമ്മൾ പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളിൽ നിന്നും വ്യത്യസ്തമായൊരു സമീപനം ഈ കാര്യത്തിൽ സ്വീകരിക്കുന്നു എന്ന് എങ്കിലും നമ്മൾ ഉറച്ച് വിചാരിക്കേണ്ട ഉള്ളടക്കത്തോടു കൂടിയാണ് ആ വാർത്ത പുറത്തു വന്നിട്ടുള്ളത്. അതായത് വയനാട് ദുരന്തം കേരളത്തിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ടുണ്ടായതാണ്, കേരള സർക്കാരിൻ്റെ ഇടപെടൽ കൊണ്ടുണ്ടായതാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും ലേഖനങ്ങൾ ക്ഷണിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാരിൻ്റെ ഏജൻസികൾ തന്നെ രംഗത്തെത്തിയിരിക്കുന്ന സാഹചര്യം. അതായത് നേരത്തെ കേരളത്തിന് മുന്നറിയിപ്പ് നൽകി എന്ന് പറഞ്ഞ് അമിത്ഷാ പാർലമെൻറ്റിൽ അടക്കം കള്ളം പറഞ്ഞ് പരാജയപ്പെട്ടു. അതിനുശേഷം പശുവാണ്, പശുവിനെ കൊല്ലുന്നതാണ് കാരണം എന്നുള്ള പതിവ് പരിപാടികൾ അവർ പറഞ്ഞു. മൂന്നാമതായിട്ട് വനം മന്ത്രി തന്നെ ഖനനമാണ്, അനധികൃത കയ്യേറ്റമാണ് ഇതിന് കാരണം എന്ന് പറഞ്ഞ കാഴ്ച നമ്മുടെ മുമ്പിലേക്ക് വന്നു. ഏറ്റവും ഒടുവിൽ ഇതൊക്കെ എട്ട് നിലയിൽ പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായപ്പോഴാണ് കേന്ദ്ര സർക്കാർ ശാസ്ത്രജ്ഞന്മാരിൽ നിന്നും ഇത്തരത്തിലുള്ള ലേഖനങ്ങൾ ക്ഷണിച്ചത്. കേരളത്തിൻ്റെ ഈ സാഹചര്യത്തോട് വിയോജിപ്പുള്ള നിരവധി ആളുകളുണ്ടാവുമല്ലോ, ശാസ്ത്രജ്ഞന്മാർ എന്ന് പറയുന്ന ആളുകൾ ഇതാണ് കാരണം എന്ന് വരുത്തി തീർക്കുന്ന തരത്തിലുള്ള ലേഖനങ്ങൾ പ്രസിദ്ധീകരിക്കാൻ വേണ്ടി ക്ഷണിച്ചിരിക്കുകയാണ്. എന്താല്ലേ ഈ നിർണായകമായ വാർത്ത പുറത്തു വന്നതിൻ്റെ തുടർച്ചയായി നമുക്കൊരു കാര്യം ഏതായാലും ഉറപ്പിക്കാം, കേരളത്തെ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. ഒരു വലിയ പ്രതിസന്ധി ഘട്ടത്തിൽപ്പെട്ടാൽ പോലും കേരളത്തെ ഈ ബി ജെ പി സർക്കാർ വെറുതെ വിടാൻ ഉദ്ദേശിക്കുന്നില്ല. പിന്നാലെ നടന്ന് കൈകാര്യം ചെയ്യുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. അവരുടെ ഏജന്റുമാരായിട്ടാണ് സുരേഷ് ഗോപി മുതൽ കെ സുരേന്ദ്രൻ വരെ അവിടെയൊക്കെ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാർത്ത. ആ വാർത്തയെക്കുറിച്ചുള്ള അതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോയിലേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്. ന്യൂസ് മിനിറ്റിൽ environment ministry seeks scientist to criticise Kerala government എന്ന തലക്കെട്ടിലാണ് വാർത്ത വന്നിരിക്കുന്നത്. ധന്യ രാജേന്ദ്രനും പൂജ പ്രസന്നയും നിതീഷ് എം കെയും ഷാബിർ അഹമ്മദും തയ്യാറാക്കിയ, ഒരുപക്ഷെ ഞാനത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിപ്പോയി, അങ്ങനെ ഒരു വാർത്തയാണ് ഇപ്പോൾ അവർ പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കേരളത്തെ ഏത് തലത്തിൽ കൈകാര്യം ചെയ്യണം എന്നുള്ള ആലോചനയാണ് ലേഖനങ്ങളിൽ ഉണ്ടാകേണ്ടത്.
പ്രധാനമായി അവർ പറയുന്നത് ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ ഉണ്ട്, അതുകൊണ്ടാണ് ദുരന്തമുണ്ടായത്, ഇതിനൊക്കെ പിടിപ്പുകേട് ഇന്ന സ്ഥലത്തേക്ക് പോകണം, ഇന്ന കേന്ദ്രത്തിലേക്ക് പോകണം എന്നുള്ള നിഗമനങ്ങൾ കൂടി അവതരിപ്പിക്കുന്നതാണ് അവർ ഉദ്ദേശിക്കുന്നത്. രാജ്യസഭയിലും ലോക്സഭയിലും ഇത് സംബന്ധിച്ച് ബഹളമുണ്ടായ സമയത്ത് ലോക്സഭയിൽ തേജസ്വി സൂര്യ പറഞ്ഞൊരു കാര്യമുണ്ട്. വയനാട് കയ്യേറ്റ മാഫിയ ഉണ്ട്, സഭകൾ കയ്യേറുന്നുണ്ട്, അത്തരത്തിലുള്ള കയ്യേറ്റങ്ങളെ ഒന്നും ഒഴിപ്പിക്കാതെ ഈ മതകക്ഷികളെ പ്രീണിപ്പിച്ച് നിർത്തിയതിൻ്റെ തുടർച്ചയായിട്ടാണ് ഇത്തരം ദുരന്തമുണ്ടായത്, അതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി എന്തു പറഞ്ഞു എന്നൊക്കെ ചോദിച്ച ചോദ്യം നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ വ്യക്തമാണ് കാര്യങ്ങൾ. കേരളത്തിൻ്റെ ഈ ദുരന്തത്തെ കൃത്യമായി ഉപയോഗിക്കാൻ വേണ്ടി തന്നെ അവർ തീരുമാനിച്ചിരിക്കുകയാണ് എന്ന് വ്യക്തമാക്കുന്ന തരത്തിലാണ് ഇപ്പോൾ ന്യൂസ് മിനിറ്റിൻ്റെ ഈ റിപ്പോർട്ട് കൂടി വന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി പ്രതികരണങ്ങൾ പുറത്തേക്ക് വരുന്നുണ്ട്. ഞാൻ അത്തരം പ്രതികരണങ്ങളിലൂടെ കടന്നു പോകാനാണ് ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത്. പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ കെ ജെ ജേക്കബിൻ്റെ പ്രതികരണം അദ്ദേഹം ഫേസ്ബുക്കിലിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ചില ഭാഗം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. അന്തം വിട്ടു പെയ്യുന്ന മഴയ്ക്കിടയിലും കേരളം കത്തിക്കാൻ മാത്രം സ്ഫോടകശേഷിയുള്ള ഉഗ്രൻ ബോംബായിരുന്നു കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാജി പാർലമെന്റിൽ കഴിഞ്ഞ തവണ പൊട്ടിച്ചത്. ഒരു ഗ്രാമം ഏകദേശം ഇല്ലാതായി പോവുകയും ഏകദേശം ഇരുന്നൂറോളം പേരുടെ മരണം ഉറപ്പാവുകയും ചെയ്ത സമയത്താണ് അതിന് കാരണമായ ദുരന്തവുമായി ബന്ധപ്പെട്ട് കേന്ദ്രം ആവശ്യമായ മുന്നറിയിപ്പുകൾ നൽകിയിരുന്നു, സംസ്ഥാനം എന്തു ചെയ്തു എന്ന് ആരാധ്യനായ ആഭ്യന്തരമന്ത്രി പാർലമെന്റിൽ ചോദിച്ചത്. സംസ്ഥാനം ഉത്തരവാദിത്തം കാണിച്ചില്ല എന്ന കുറ്റപ്പെടുത്തലായിരുന്നു അതിൻ്റെ ഉദ്ദേശം. ദുരന്തത്തിൽ വെറുങ്ങലിച്ച് നിൽക്കുന്ന ഒരു ചെറിയ സംസ്ഥാനത്തോട് ഇപ്പോൾ എന്തിനിത്ര പക, ഇത്തിരി കഴിഞ്ഞ് കാണിച്ചൂടെ എന്ന് ചോദിക്കാൻ പോലും ആരുമുണ്ടായിരുന്നില്ല. സാരമില്ല, പക്ഷേ കേരളത്തിന് കൃത്യമായ മറുപടി ഉണ്ടായിരുന്നു. കേരളത്തിന് മുന്നറിയിപ്പ് നൽകാൻ ബാധ്യതപ്പെട്ട മൂന്ന് ഏജൻസികളും അതുമായി ബന്ധപ്പെട്ട് അതിനാവശ്യമായ അപകട മുന്നറിയിപ്പ് നൽകിയില്ല എന്ന് പറയാൻ കേരള മുഖ്യമന്ത്രിക്ക് ഒരു ഡോക്യുമെൻറ്റും കൃത്രിമമായി ഉണ്ടാക്കേണ്ട ആവശ്യമുണ്ടായിരുന്നില്ല. മഴ മുന്നറിയിപ്പ് ഓറഞ്ച് നിറത്തിലായിരുന്നു എന്നും ഒരു പുഴയിലും വെള്ളപ്പൊക്ക മുന്നറിയിപ്പ് ഉണ്ടായിരുന്നില്ല എന്നും ചെറിയ തോതിലുള്ള മണ്ണിടിച്ചിലിന് സാധ്യതയാണ് പറഞ്ഞിരുന്നതെന്നും മുഖ്യമന്ത്രി വിശദീകരിച്ചു. ചുവന്ന നിറത്തോട് കേന്ദ്രത്തിന് പ്രത്യേക അലർജി ഉള്ളതുകൊണ്ടല്ല ആ നിറത്തിൽ മുന്നറിയിപ്പ് നൽകാതിരുന്നത്. ഓറഞ്ച് വരെ മനസ്സിലാക്കാനുള്ള യന്ത്രസാമഗ്രിയെ കേന്ദ്രത്തിൻ്റെ കയ്യിലുള്ളൂ. അതാണ് അതിൻ്റെ സത്യം. കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും പ്രവചിക്കുന്ന കൃത്യതയോടെ അതിതീവ്ര മഴയും അതിൻ്റെ പ്രത്യാഘാതവും പ്രവചിക്കാനുള്ള മോഡലുകൾ ലഭ്യമല്ല എന്ന തുണിയൊടുക്കാത്ത സത്യം പറയാനുള്ള മടി കൊണ്ടാണ് ചുവന്ന മുന്നറിയിപ്പ് നൽകിയിരുന്നു എന്ന മട്ടിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി പ്രസ്താവിക്കുന്നത്. narendra modi യുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ ശാസ്ത്രം നേടിയ അഭൂതപൂർവമായ നേട്ടങ്ങളുടെ കഥകളൊക്കെ ആളുകളുടെ അണ്ണാക്കിലേക്ക് തള്ളുന്ന പാർട്ടികളോട് ഇതാണ് ഗ്രൗണ്ടിൽ അവസ്ഥ എന്ന് ബോധ്യപ്പെടുത്തുകയാണ് കേരള മുഖ്യമന്ത്രി ചെയ്തത്. ആരെയും കുറ്റം പറയാനല്ല, എങ്കിലും ഒരു അപകടമുണ്ടാകുമ്പോൾ അത് ആരുടെയെങ്കിലും ചുമലിൽ കെട്ടിവെച്ച് രക്ഷപ്പെടുന്ന രീതി ശരിയല്ല എന്ന് പറഞ്ഞു മുഖ്യമന്ത്രി നടത്തിയ പത്രസമ്മേളനത്തോടെ മണിക്കൂറുകൾക്കുള്ളിൽ ആ ബോംബ് നനഞ്ഞു കുതിർന്നു. അത് നന്നായിട്ട് കൊണ്ടു എന്ന് വേണം കണക്കാക്കാൻ. കേന്ദ്രം പണി നിർത്തിയിട്ടില്ല എന്നും ന്യൂസ് മിനിറ്റിൻ്റെ വരിക്കാർക്ക് വേണ്ടിയുള്ള ന്യൂസ് ലെറ്റർ പവർ ട്രിപ്പിൽ പറയുന്നത് ശരിയാണെങ്കിൽ അടുത്ത ലെവൽ ഗുണ്ടുകൾ തയ്യാറായിക്കൊണ്ടിരിക്കുകയാണ്.
വാർത്ത ഇത്രയേ ഉള്ളൂ. കേരളത്തിൽ ക്വാറികൾക്കുള്ള ലൈസൻസ് കണക്കിലധികം കൊടുത്തതുകൊണ്ടാണ് ഈ മട്ടിൽ ദുരന്തമുണ്ടായത് എന്ന രീതിയിൽ ലേഖനങ്ങൾ എഴുതാൻ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ശാസ്ത്രജ്ഞന്മാരെയും ഗവേഷകരെയും സമീപിച്ചുകൊണ്ടിരിക്കുന്നു. ഇതുമായി ബന്ധപ്പെട്ട രേഖകളുടെ ഡോസിയറുമായി കേന്ദ്ര പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ മൂന്ന് പേരെങ്കിലും സമീപിച്ചു എന്നും ന്യൂസ് മിനിറ്റിൻ്റെ വാർത്തയിൽ പറയുന്നു. ആഗോളതാപനമോ കടലിന് ചൂട് കൂടിയതോ അല്ല, അതിതീവ്ര മഴ അളക്കാനുള്ള സാങ്കേതിക വിദ്യ നമ്മുടെ കയ്യിലില്ല എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ ഇനി വിസ്മൃതമാകും. നൂറ്റാണ്ടിന് മുമ്പ് ഇതിലും വലിയ പ്രളയം വന്നതും പാറക്കുറികൾ വ്യാപകമാകുന്നതിന് മുമ്പ് ഉരുൾപൊട്ടിയതും അതും ഉൾവനത്തിൽ പൊട്ടിയതുമൊക്കെ നമ്മൾ മറക്കും. എങ്ങനെ സംസ്ഥാന സർക്കാരിൻ്റെ ക്വാറി നയം സംസ്ഥാനത്തെ അപകടപ്പെടുത്തുന്നു എന്ന സാഹിത്യത്തിൻ്റെ ഉരുൾപൊട്ടൽ ഉടനെ ഉണ്ടാകും എന്നാണ് അദ്ദേഹം പറയുന്നത്. കൂടുതൽ വിശദാംശങ്ങളിലേക്ക് അദ്ദേഹം പോകുന്നുണ്ട്. എന്തായാലും ന്യൂസ് മിനിറ്റിൻ്റെ വാർത്ത ഉണ്ടാക്കുന്ന ഞെട്ടലിൽ നിന്ന് നമുക്ക് ഇത്തരം ചിന്തകളിലേക്കാണ് കടക്കാൻ കഴിയുക. ഇനി എന്തും എപ്പോഴും സംഭവിക്കാം. എം പി ഡോക്ടർ ജോൺ ബ്രിട്ടാസും ഈ കാര്യത്തിൽ നിലപാട് വിശദീകരിക്കുന്നുണ്ട്. അതിങ്ങനെയാണ്: എത്ര നികൃഷ്ടമായ രീതിയിലാണ് പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങളെ കേന്ദ്ര സർക്കാർ സമീപിക്കുന്നത് എന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. ഇത്രയും വലിയ ദുരന്തമുഖത്തും കേന്ദ്ര സർക്കാർ അവരുടെ രാഷ്ട്രീയ അജണ്ട നടപ്പിലാക്കുന്നതിൽ നിന്ന് പിന്തിരിയുന്നില്ല എന്നാണ് അദ്ദേഹം കുറിക്കുന്നത്. മന്ത്രി പി രാജീവ് പറയുന്നുണ്ട്, ഒരു നാടാകെ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെടുമ്പോൾ കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം കേരളത്തിനെതിരെ നടത്തിയ ഗൂഢാലോചനയാണ് newsminut പുറത്തു കൊണ്ടുവന്നത്. കേരള സർക്കാരിൻ്റെ തെറ്റായ നയമാണ് ഈ ദുരന്തത്തിലേക്ക് നയിച്ചത് എന്ന രീതിയിൽ പ്രതികരിക്കാൻ പ്രസ് ഇൻഫർമേഷൻ ബ്യൂറോ വഴി നിരവധി ശാസ്ത്രജ്ഞരെ സമീപിച്ചതിൻ്റെ വിവരങ്ങളാണ് റിപ്പോർട്ടിലുള്ളത്. ആധികാരികമല്ലാത്ത വിവരങ്ങൾ നൽകി കേരള വിരുദ്ധ ലേഖനങ്ങൾ എഴുതാനും ഇവരോട് ആവശ്യപ്പെട്ട വിവരങ്ങളും റിപ്പോർട്ടിലുണ്ട്. ആരും ഇതിന് തയ്യാറാകാതെ വന്നപ്പോഴാണ് മന്ത്രി bhoopendar yadhav തന്നെ നുണ പ്രസ്താവനയുമായി രംഗത്തിറങ്ങിയത്. ഉരുൾപൊട്ടൽ സംബന്ധിച്ച മുന്നറിയിപ്പ് കേരളത്തിന് നൽകിയിരുന്നു എന്ന കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുടെ പ്രസ്താവന നുണയാണെന്ന് തെളിവുകൾ സഹിതം മാധ്യമങ്ങൾ തുറന്നു കാട്ടിയപ്പോഴാണ് ഈ അധമ പ്രവർത്തനം. മുന്നറിയിപ്പുകൾ നൽകുന്നതിൽ പരാജയപ്പെട്ട കേന്ദ്ര സർക്കാർ ഭാവിയിൽ തുറന്നു കാട്ടപ്പെടും എന്ന ഭയവും ഈ നീക്കത്തിന് പിന്നിലുണ്ട്. മനുഷ്യ ഇടപെടലുകളിൽ ഒന്നുമില്ലാത്ത സ്ഥലത്തുണ്ടായ ഉരുൾപൊട്ടൽ ശാസ്ത്രീയമായ പഠനത്തിന് വിധേയമാക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. ഒരു പാരിസ്ഥിതിക അനുമതിയിൽ ഇല്ലാതെ കുന്നുകൾ ഇടിച്ചു നിരത്താനുള്ള കരടുത്തരവ് പുറത്തിറക്കിയ വകുപ്പ് നടത്തുന്ന ഇത്തരം നീക്കങ്ങൾ ജനങ്ങൾ തിരിച്ചറിയും എന്നാണ് മന്ത്രി പി രാജീവ് പറയുന്നത്. കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം ഇത്തരം ലേഖനങ്ങൾ ക്ഷണിച്ചുകൊണ്ടുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ആഹ്വ പുറത്തിറക്കാൻ ആഹ്വാനം ചെയ്തുകൊണ്ടുള്ള ഈ വാർത്ത അവരുടെ കേന്ദ്ര പിന്നെ പരിസ്ഥിതി മന്ത്രാലയത്തിൻ്റെ നീക്കം വാർത്തയായി പുറത്തു വന്നപ്പോഴാണ് മറ്റൊരു ദുരന്ത സാധ്യത നമ്മളിപ്പോൾ മുൻകൂട്ടി അറിയുന്നത്. ഇത് വലിയ തിരിച്ചറിവ് നമുക്കുണ്ടാക്കേണ്ടതുണ്ട്. ഇനി എന്തും സംഭവിക്കാം എന്നുള്ളത്. ഞാൻ മറ്റു പല വീഡിയോകളിലും പറഞ്ഞ ഒരു കാര്യമുണ്ട്. കേന്ദ്ര സർക്കാരിൻ്റെ ധന ഉപരോധത്തിന് സമാനമായി കേരളത്തോട് എടുത്ത സമീപനമുണ്ട്. കേരളത്തിൽ വലിയ പ്രശ്നങ്ങളുണ്ടായി. അടിസ്ഥാന വർഗത്തെ ബാധിക്കുന്ന, ഭക്ഷണത്തെ പോലും ബാധിക്കുന്ന തരത്തിലേക്ക് പ്രശ്നം നീങ്ങിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യമുണ്ട്. അന്നൊക്കെ കേരളത്തിന് എഫ് സി ഐ വിഹിതം സ്വകാര്യ നിലയിൽ പോലും ആ, ലേലത്തിലെടുത്ത് ആ, സപ്ലൈകോയ്ക്ക് വിതരണം ചെയ്യാനുള്ള സാധ്യതകളെപ്പോലും അടച്ച് അവിടെ തൃശ്ശൂരിൽ കൊണ്ടുപോയി ലോറിയിൽ അരി വിതരണം ചെയ്ത കേന്ദ്ര നയം നമ്മുടെ മുമ്പിലുണ്ട്. ഒരുപക്ഷെ കേരളത്തിൻ്റെ ഈ സാഹചര്യം ആ, തെരഞ്ഞെടുപ്പിൽ അവർക്ക് അനുകൂലമായ റിസൾട്ടിലേക്ക് എത്തിച്ചു എന്നുള്ള തിരിച്ചറിവാണ്. ഒരു ദുരന്തമുണ്ടായാലും അത് തെരഞ്ഞെടുപ്പിൽ നമുക്ക് അനുകൂലമായ റിസൾട്ടായി മാറും എന്നുള്ള തിരിച്ചറിവായിരിക്കാം ഇത്തരത്തിലുള്ള വീണ്ടും വീണ്ടുമുള്ള ഇടപെടലിലേക്ക് പോകുന്നത്. ഒരുപക്ഷെ ആ, ധന ഉപരോധ സമാന നയത്തിനപ്പുറത്ത് വയനാട് പോലെ ഒരു ദുരന്തം ഏറ്റുവാങ്ങിയ നാട് അതിജീവിക്കാൻ പ്രയാസപ്പെടുമ്പോൾ ഇമ്മാതിരി കുത്തിത്തിരിപ്പുമായി ഇറങ്ങുമെന്ന് സ്വപ്നത്തിൽ പോലും ആരും വിചാരിക്കില്ല. ഇതും ഇതിനപ്പുറവും നടക്കും എന്നുള്ള സൂചനയാണ് ഇത്. നന്ദി, നമസ്കാരം.